Hi guys, welcome back my YouTube channel. Guys, ഞാനൊരു കിടുക്കാച്ചി ബിസിനസ് പറഞ്ഞു തരാട്ടാ. ഏ സംഭവം നമ്മൾ ബിസിനസ് ചെയ്താൽ മാത്രമേ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇന്ന് കാലത്ത് നമ്മൾ കൂലിപ്പണി ചെയ്തിട്ടൊന്നും ഒരു കാലത്ത് രക്ഷപ്പെടാൻ പോണില്ലേ. കുറെ കടങ്ങളും കാര്യങ്ങളും വരുന്നല്ലാണ്ട് യാതൊരു വക കാര്യമില്ല. അപ്പം അത് കാരണം കൊണ്ട് പരമാവധി കടം മേടിച്ചാരും ബിസിനസ് ചെയ്യാതിരിക്കുക. കടം മേടിച്ച് ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാലത്തും രക്ഷപ്പെടില്ല, ഉറപ്പാണ്. നമ്മളിപ്പോൾ ഈ ബാങ്കിലുള്ള ലോണുകളും കാര്യങ്ങളൊക്കെ എടുത്ത് ബിസിനസ് ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും രക്ഷപ്പെടില്ല. കാരണം നമ്മൾ കടത്തിൻ്റെ മുകളിൽ കടമാവുന്നല്ലാണ്ട് യാതൊരു വക കാര്യമില്ല. പരമാവധി നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രം ബിസിനസ് ചെയ്യാൻ ശ്രമിക്കുക. വലിയ ബിസിനസ്സുകളൊന്നല്ല, ചെറുത് ചെറുത് ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണം പറഞ്ഞു തരാം. വേറെ ഒന്നല്ല, ഞാനിത് കണ്ടതാണ്. നമ്മളിപ്പോൾ ഈ മരല്ലേ, മരം മരം വെട്ട് എന്ന് പറയുന്നതുണ്ടല്ലോ, മരത്തുമ്മ കൈ വെച്ചിട്ടുള്ള ഒരാളും ഇന്ന് വരെ പൊളിഞ്ഞു പോയ ചരിത്രമില്ലേ. പിന്നെ പൊളിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തന്നെ ആളുടെ എന്തെങ്കിലും ഫോൾട്ടുകൾ കാരണം കൊണ്ടായിരിക്കും. അപ്പം ഞാൻ പറയണത് മരത്തുമ്മ കൈവച്ചോ, വേറെ ഒന്നും നോക്കണ്ട. മരത്തുമ്മ കൈവച്ചവരൊക്കെ ഇന്ന് നല്ല പൈസക്കാരാണ്. എന്താ സംഭവം എന്നും കൂടി ഞാൻ പറഞ്ഞുതരാട്ടാ. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിറക് കീറണ മെഷീൻ കണ്ടിട്ടില്ലേ? ഈ വണ്ടികളിൽ മെഷീൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരുന്ന ഒരു മെഷീനാണ് കേട്ടോ. ആ മെഷീൻ വെച്ചിട്ട് എത്ര വണ്ണുള്ള ഇതും നമുക്കത് പൊളിക്കാൻ സാധിക്കും വിറകാക്കാൻ. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ മെഷീൻ കൊണ്ട് എങ്ങനെയാണ് ഇത്ര വലിയ ബിസിനസ് ചെയ്യാൻ പറ്റണെന്ന്. സംഭവം പറഞ്ഞുതരാം. മരം കുറേ വീടുകളിലൊക്കെ വേസ്റ്റായി നിൽക്കണ കുറേ മരങ്ങളുണ്ട്. അന്ന് ആ വീട്ടുകാർക്ക് വിറകിൻ്റെ ആവശ്യം ഉണ്ടാവും. അപ്പോൾ ഓരോ നമ്മളേത് ബിസിനസ് ചെയ്യുമ്പോഴും നമ്മുടെ പരസ്യമാണ് ഏറ്റവും വലുത്. ബിസിനസ് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നമ്മൾ എത്രത്തോളം പരസ്യം ചെയ്യണോ അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കി തരിക. അപ്പം ഈ ഒരു പരിപാടി ചെയ്യുമ്പോഴേ നമ്മുടെ നാട്ടിൽ അത്യാവശ്യം അറിയപ്പെടണം, മനസ്സിലായ? അറിഞ്ഞാൽ ആണ് ഇതിന് കാര്യമുള്ളൂ. നമ്മളിങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുന്നുണ്ടെന്നുള്ളത് നമ്മുടെ നാട്ടിലറിയണം. അപ്പോൾ പരമാവധി ഫ്ലക്സുകളിൽ ഇപ്പം നമ്മൾ ഈ പോസ്റ്റുമ്മ, ഈ ഇലക്ട്രിക് പോസ്റ്റുമ്മ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, കമ്പിവേലികൾ കെട്ടിക്കൊടുക്കുന്നു പറഞ്ഞിട്ട് കുറേ ബോർഡുകൾ കാണാം. അതവരെ പരസ്യമാണ്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ആ പോസ്റ്റുമ്മ കണ്ടൊരു ഓർമ്മയുണ്ട്, ജസ്റ്റ് പോസ്റ്റുമ്മ നോക്കണ നമ്പർ എടുക്കുന്ന കോണ്ടാക്ട് ചെയ്യണം. അതുപോലെ ആയിരിക്കണം നമ്മുടെ പരിപാടിയും. ഏഹ് ഈ ഫ്ലക്സ് അടിച്ച് വയ്ക്കുക, ഫ്ലക്സ് അടിച്ച് വയ്ക്കുക എന്നത് മരം പൊളിക്കുന്നു, വീട്ടിൽ വന്ന് വിറക് കീറി കൊടുക്കുന്നു, ഏഹ് നിങ്ങൾക്ക് മരം മുറിച്ച് മുറിച്ച് വിറകാക്കി കൊടുക്കുന്നു എന്നുള്ള പരസ്യം നമ്മൾ ചെയ്യണം. എന്നാൽ മാത്രമേ ഈ ബിസിനസ്സിൽ രക്ഷപ്പെടുള്ളൂ. അപ്പോൾ ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഫോൺ നമ്പറും ഈ ഇങ്ങനത്തെ പരിപാടികളും കാരണം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നം ഇപ്പം ഉദാഹരണത്തിന് എൻ്റെ വീടിൻ്റെ അവിടെ തന്നെ ഒരു മരം ഉണ്ടായിരുന്നു, ഒരു നല്ലൊരു മാവായിരുന്നു. ആ മാവ് അയാൾ പറഞ്ഞത് വെറുതെ മുറിച്ച് കൊണ്ടൊക്കെ വന്ന്.
ഈ സംഭവം വെറുതെ മുറിച്ച് കൊണ്ടുവന്നാൽ അയാൾക്കത് ഒഴിവാക്കിയാൽ മതി. മുറിച്ച് ഇടാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര കൂലിയാണ് മുറിക്കാൻ, മരം മുറിക്കാൻ ഭയങ്കര പൈസയാണ്. അപ്പോൾ മറിച്ച് മരക്കച്ചവടം കൂടിയും ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് നടത്താൻ സാധിക്കും. നല്ല മരമാണെച്ചാൽ നമുക്ക് എടുക്കാം, വേസ്റ്റ് മരമാണെച്ചാൽ നമുക്കത് വിറകാക്കി വിൽപ്പനയ്ക്കും വെക്കാം. മിഷ്യൻ്റെ വില മാത്രമല്ല കേട്ടാ, ആ വണ്ടിക്കും ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപ വരും. രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നല്ല വണ്ടി കിട്ടും, അതിന് താഴെ നോക്കിയാൽ മതി. അപ്പോൾ കൂടി വന്നൊരു നാല് ലക്ഷത്തിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റണ ഒരു കാര്യമാണ് ഒരു സംരംഭം. മണിക്കൂറിന് എണ്ണൂറ് രൂപയാണ് വിറക് കീറാൻ അവർ പുറത്ത് ഈടാക്കണമെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. അപ്പം മണിക്കൂറിന് എണ്ണൂറ് രൂപ എന്ന് പറഞ്ഞാൽ മോശമുള്ളൊരു സംഭവമല്ല കേട്ടാ. അതിനധികം നേരം വേണ്ട, വിറകൊക്കെ സിമ്പിളായി കീറണ നല്ലൊരു മെഷീനാണിത്. ആ മെഷീൻ വെച്ചിട്ട് നമുക്ക് മരത്തിൻ്റെ ബിസിനസ് തുടങ്ങാൻ പറ്റും. ഇപ്പോൾ പാഴ്മരങ്ങളൊക്കെ റേറ്റ് കുറവിന് എടുത്തു പോകണത് നമുക്ക് തന്നെ കട്ട് ചെയ്തിട്ട് വിറകാക്കി കൊടുക്കാൻ പറ്റും. ഈ വിറകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒട്ടുമിക്ക വീടുകളിലും ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്നത് വിറകാണ്, ഗ്യാസല്ല. ഗ്യാസുമ്മ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, ഗ്യാസ് ഭയങ്കര ചിലവ് കൂടുതലാണ്. അപ്പം ആൾക്കാർ കൂടുതലും വിറകടുപ്പിലാണ് ഏത് വീട്ടിലും ഉപയോഗം ഉണ്ടാവുക. ഭക്ഷണം, അതായത് ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്നത്, അവർക്ക് വിറക് വേണം. എല്ലാവർക്കും വിറക് ഉണ്ടായിരുന്നില്ല, കുറേ കാശ് കൊടുത്ത് മേടിക്കുന്നതാണ് വിറക്. അപ്പം അവിടെയുള്ള അവരെ പറമ്പിലുള്ള പാഴ്മരങ്ങളൊക്കെ മുറിച്ച് വിറകാക്കിയിട്ടാണ് അവർ ഇത് ഉപയോഗിക്കാറ്. അപ്പം അത് കാരണം കൊണ്ട് നിങ്ങളിത് ഈ ഒരു പരിപാടി, ഈ ഒരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ പൊളിയുന്നുള്ള പേടി വേണ്ട. മനസ്സിലായി? എത്രത്തോളം നിങ്ങളുടെ ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങളുണ്ടോ പരമാവധി അതൊരു നല്ലൊരു മരക്കച്ചവടത്തിലേക്ക് എത്തിക്കും നിങ്ങൾക്ക്. അപ്പം അത് കാരണം കൊണ്ട് ഈ ഒരു മേഖല കിടുവായിരിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇത് തുടങ്ങുക. ഇനി അടുത്ത ബിസിനസ് ഐഡിയയുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ലൈക്ക് അടിച്ചാൽ മാത്രം മതി. Okay, bye.